എന്തും സംഭവിക്കാമെന്ന് മാറുന്ന നിർണായക നിമിഷത്തിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2:30 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ ഓരോ കണ്ടസ്റ്റന്റും ഈ ഒരു മണിക്കൂറുകളിലെല്ലാം തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം തന്നെയാണ് ഓരോ മത്സരാർത്ഥികളും നടത്തുമ്പോൾ ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതെന്ന് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ തുടരാൻ അനുമോൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഷാനവാസിന്റെ അട്ടിമറി മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഷാനവാസ് വോട്ട് ഈ മണിക്കൂറുകളിലെല്ലാം തന്നെ പിടിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് പിന്തള്ളപ്പെട്ടു പോകുന്ന അനുമോളെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിലും സേഫ് സോണിൽ തന്നെയാണ്. മൂന്നാം പൊസിഷനിലാണ് ഞെട്ടിപ്പിക്കുന്ന മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. അത് മറ്റാരുടെയല്ല, ജിസേൽ തുടരുകയാണ്. ജിസേലിന്റെ ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് പുറത്തു വരുമ്പോൾ പലരും കണ്ണു തള്ളിപ്പോവുകയാണ്. നാലാം സ്ഥാനത്തേക്ക് ആര്യന്റെ തിരിച്ചെത്തുന്ന ഒരു കാഴ്ച ഈ മണിക്കൂർ ഏറ്റവും വലിയ ശ്രദ്ധേയം തന്നെയാണ്. ആര്യൻ നല്ല രീതിയിൽ വോട്ട് പിടിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് നമ്മുടെ ബിന്നി. ബിന്നിക്ക് നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ചയ്ക്ക് നേരിട്ടപ്പോൾ ആറാം സ്ഥാനത്ത് വീണ്ടും പുറകിലോട്ട് പോകുന്ന ആതിര, നൂറ തുടങ്ങിയവരെ തന്നെ നമുക്ക് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. ഏഴാം പൊസിഷനിൽ മാറ്റമില്ലാതെ നിവിൻ തുടരുകയാണ്. ഈ ഒരു വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ നിവിന്റെ പൊസിഷൻ മാറ്റമില്ലാതെ തുടരുകയാണ്. എട്ടാം പൊസിഷനിൽ ഇപ്പോൾ അക്ബർ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ശരത്തപ്പാനി അട്ടിമറിച്ച് മുന്നേറിയപ്പോൾ ശരത്തപ്പാനി ഒമ്പതാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 10, 11 സ്ഥാനങ്ങളിൽ RJ Binsi, ശൈത്യ തുടങ്ങിയവർ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ വോട്ട് പിടിച്ചില്ലെങ്കിൽ ഇതിൽ ആരെങ്കിലും ഒരാളോ അല്ലെങ്കിൽ ഒരുപക്ഷെ രണ്ടുപേരോ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ നിന്നും വിട പറയാൻ സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറുന്നത്. കണ്ടു തന്നെ അറിയാം ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിനകത്ത് തുടരുന്നതെന്നും ആരൊക്കെ പുറത്താവുന്നതെന്നൊക്കെ. അപ്പൊ ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു സീസണിലെ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി ആരെന്നുകൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.